അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നുനൂസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പം ഇതാ നമ്മൾ രണ്ട് ബീറ്റ്റൂട്ട് കൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യണത്, നല്ലൊരു പുഡ്ഡിങ് ഉണ്ടാക്കുന്നത് കേട്ടോ. നമുക്ക് പുഡ്ഡിങ് വേണമെങ്കിൽ നമുക്ക് പുഡ്ഡിങ്ങായിട്ട് ഉപയോഗിക്കാം, അതല്ല ഹൽവ ആണെന്നുണ്ടെങ്കിൽ ഹൽവ ആയിട്ട് ഉപയോഗിക്കാം. രണ്ട് രണ്ട് രീതിയിലാവണമെന്നുള്ളൂ, പൊടിക്ക് കുറഞ്ഞ് മാറ്റമുണ്ട്. അപ്പം ഞാൻ വഴിയെ പറഞ്ഞുതരാം. അപ്പം ഇന്ന് രാവിലെ തന്നെ ഇതാ നെയ്ച്ചോറും അതുപോലെ എന്താ മുട്ട റോസ്റ്റും കൂടെ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചെറിയ മോനിപ്പം മഴ കാരണം സ്കൂളും കാര്യങ്ങളൊന്നുമില്ല, മറ്റുള്ള രണ്ടാളും പോകുമ്പോൾ ചോറ് കൊണ്ടുപോകും. അപ്പോൾ ഇതാ ചോറൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചോറൊക്കെ ബട്ടർ പേപ്പറിൽ പൊതിഞ്ഞിട്ടാണ് കൊണ്ടുപോകുക കേട്ടോ. കാരണം പാത്രത്തിൽ കൊണ്ടുപോകാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ തിരിച്ച് പോരുമ്പോഴും ആ പാത്രമായിട്ട് ഇങ്ങനെ വരണ്ടേ, അപ്പോൾ അത് ഭയങ്കര മടിയാണ്. പേപ്പറിലാവുമ്പോൾ ചോറ് കൊണ്ടുപോവുകയും ചെയ്യും. പിന്നെ പുറത്തത്തെ ഭക്ഷണം അല്ലാതെ കഴിക്കണമെന്നില്ല, വീട്ടിൽ നിന്ന് കിട്ടുന്നത് തന്നെയാണ് ഇഷ്ടം. അപ്പോൾ ഞാനവിടെ പൊതിഞ്ഞ് അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ മോൻ്റെ കരാട്ടെ ക്ലാസ്സിൽ കുട്ടീൻ്റെ വീട്ടിൽ നിന്ന് ഒരു ദിവസം ഇതുപോലെ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, അവിയലും അതുപോലെ കുറച്ച് പായസം കൊടുത്തു വിട്ടിട്ടുണ്ട്. അപ്പം ഞാൻ അപ്പോൾ വിചാരിച്ചിട്ടുണ്ട് എനിക്ക് കുറച്ച് അവിയൽ ഉണ്ടാക്കണം ഉണ്ടാക്കണം. ഞാൻ എപ്പോഴും വിചാരിക്കും, മറക്കുകയാണ് ഞാൻ. പിന്നെ ഞാൻ അന്നത് കിട്ടിയ പാടെ തന്നെ എന്ത് ചെയ്ത്, ഞാൻ വേഗം കുറച്ച് ചോറൊക്കെ കഴിച്ചിട്ടോ. ഞാൻ കുട്ടികളിലേറെ മുന്നിൽ നിൽക്കുന്ന പറഞ്ഞ പോലെ തന്നെ വേഗം അത് കിട്ടിയ പാടെ തന്നെ വേഗം കുറച്ച് ചോറൊക്കെ കഴിച്ച് പിന്നെ ഇഷ്ടം കൊണ്ട് പിന്നെ ഞാൻ പിന്നെ ഞാൻ ഉണ്ടാക്കണം ഉണ്ടാക്കണം വിചാരിക്കാന്നല്ല, പിന്നെ അത് നമുക്ക് ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു. ഇപ്പം ഞാൻ ഫ്രിഡ്ജിൽ കുറച്ച് സാമ്പാറിനുള്ള കഷ്ണങ്ങൾ അവിടെ ഉണ്ടായിരുന്നു വീട്ടിൽ ഫ്രിഡ്ജിൽ. അപ്പം ഞാൻ എന്ത് ചെയ്ത് അതൊക്കെ എടുത്തിട്ട് വേഗം അവിയലുണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഉച്ചക്കൊക്കെയുള്ള പരിപാടിയാണ്. അപ്പോൾ ഇതാ അവിയലൊക്കെ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് അയലപ്പാറ മീനുണ്ട്, അതുപോലെ നമ്മൾ അവിയലുണ്ട്, പിന്നെ എന്താ വെണ്ടക്കൊണ്ട് കറിയുണ്ട്, ചോറുണ്ട്. ഇതൊക്കെയാണ് നമ്മൾ കൂട്ടാൻ കേട്ടോ. ചില ദിവസം ഉച്ചയ്ക്ക് ഭയങ്കര തരികിടാവും കേട്ടോ. രാവിലെ മക്കൾക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുത്ത് ബാലൻസ് ഉണ്ടെങ്കിൽ അതുകൊണ്ട് ഒപ്പിക്കും, പിന്നെ വൈകുന്നേരത്തിന് നോക്കുള്ളൂ. അപ്പോൾ അങ്ങനെ ചോറ് വഴിയൊക്കെ കഴിഞ്ഞിതാ മോ മോൾ എഴുന്നേറ്റിട്ടുണ്ട്. മോൾ ഉച്ചക്കൊന്ന് കിടന്നുറങ്ങി എഴുന്നേറ്റിട്ടുണ്ട്. അപ്പോൾ ഇവക്കൊന്ന് പാലൊക്കെ ഒന്ന് കൊടുക്കണം. പിന്നെ കുറച്ച് നേരം ഒന്ന് നമ്മൾ എടുത്ത് പുറത്ത് കൂടിയൊക്കെ ഒന്ന് നടക്കണം. പിന്നെ ആ ശീലമൊക്കെ നന്നായിട്ട് വേണം ചായയൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പാല് കാച്ചിട്ടത് കൊടുക്കുകയാണ്. അതുപോലെ എന്താ മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അതിപ്പോൾ അവിടെ കഴിക്കാനായിട്ട് ഇങ്ങനെ ഇരിക്കണുണ്ട്. ഞാൻ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ മുട്ട അവിടെ പൊടിച്ചിട്ട് എഴുന്നേറ്റ് പോവും. ഒപ്പം ഇരുന്നാൽ ചിലപ്പോൾ കഴിക്കുകയും ചെയ്യും.
അപ്പോൾ ദാ അടുത്ത ആൾക്കാർ ഇത് വരുന്നേ. അപ്പോൾ പുറത്തുനിന്ന് ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വരികയാണ്. പിന്നെ എന്താ അപ്പോൾ അവർ വന്നപ്പോൾ കുറച്ച് ബ്രോസ്റ്റും അതുപോലെ ലഡുവൊക്കെ കൊണ്ടുവന്നിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ തല്ലും പിടിയും കൂടാനിതാ മുന്നിക്കുള്ള ഒരാളാണ് അതാ വലുത്. കുട്ടികളുടെ കഷ്ടമാണ് അതിൻ്റെ കാര്യം. അതാ മോളൂസ് മോളൂസിൻ്റെ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. ബാബ വന്നാൽ പിന്നെ കയ്യിൽ ഫോണാവും, കയ്യിലുണ്ടാവുക. പിന്നെ ആ ഫോണും കൊണ്ട് അവിടെ ഷോർട്സും കൊണ്ട് അവിടെ ഇരുന്നോളും. അതിനും പിടിയും വലിയാണ് കേട്ടോ. അതിനും ചെറിയ മോനും ഇവളും തമ്മിൽ ചെറിയ മോന് ഗെയിം കളിക്കാൻ കിട്ടേണ്ടി വരും, ഇവൾക്ക് ഷോർട്സ് കാണാനും കിട്ടേണ്ടി വരും. അപ്പോൾ അതിന് കുറേ സമയം അടിയും പിടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ഇടയിലൊക്കെ കുറച്ച് നേരം നിന്ന് ഫോണ് ഇവൾക്ക് തന്നെ കിട്ടുമെന്നുള്ളതൊക്കെ അറിയാം. അപ്പോൾ അതും കൊണ്ട് അവിടെ ഒഴിഞ്ഞവിടെ വന്നിരുന്നാണ്. അപ്പം ഞാനിതാ മക്കൾക്ക് ബ്രോസ്റ്റൊക്കെ കൊടുക്കട്ടെ. അപ്പോൾ നമ്മൾ ബ്രോസ്റ്റിൽ ഒരുപാട് നമ്മളെ വീഡിയോയിൽ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. കാരണം ഞാൻ എപ്പോഴും പറയലുണ്ട്, ഏതിൽ പോയാലും എന്ത് പറഞ്ഞാലും ലാസ്റ്റ് നമ്മൾ ബ്രോസ്റ്റിലാണ് എത്തിപ്പെടുക. കാരണം അത്രയ്ക്ക് ഇഷ്ടമാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അതൊക്കെ പ്രത്യേകിച്ച് കാണിക്കാനൊന്നും നിൽക്കണില്ല. അപ്പോൾ ഇത് മക്കൾക്കൊന്ന് കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ഒന്ന് എടുത്തേക്കട്ടെ. പിന്നെ ഈ ഒരു പൊട്ടറ്റോ ഉണ്ടല്ലോ, എന്താ പറയുക, നമുക്ക് ബ്രോസ്റ്റിൽ കിട്ടും പൊട്ടറ്റോ, അതിന് പിടിയും വലിയ കാരം ഇവിടെ. എന്താ സംഭവം അറിയില്ല. അല്ലാതെ അല്ലാതെ പൊട്ടറ്റോ ഒക്കെ നമ്മൾ ഫ്രൈ ചെയ്ത് കൊടുത്താൽ അത്ര വേണമെന്നൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഇത് ഇങ്ങനെ പ്രത്യേകിച്ച് കൊണ്ടുവരണോണ്ട് എന്താ അറിയില്ല, അതിന് എല്ലാവരും തമ്മിൽ പിടിയും വലിയാവും മക്കൾ. കാരണം ഉപ്പൊന്നുമില്ലാതെ ഒരു ചെറിയ വെറുതെ പൊരിച്ച് വെച്ച് തന്നതാവും. അതിനാണ് ഭയങ്കര ഇതാ ഇതിന് ഇവനാണ് അതിൻ്റെ ആൾ. എല്ലാത്തിനും കച്ചറ ഉണ്ടാക്കുന്ന ആൾ ഇവനാണ്. ഇനിയിപ്പോൾ അടുത്ത ആൾക്കാർ ഇവിടെ കളിക്കൽ തുടങ്ങിയിട്ടുണ്ട്.
ഞാൻ അതൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബ്രോസ്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെല്ലാ വീഡിയോയിലും ഒരുപാട് പ്രാവശ്യം കാണിച്ചതല്ലേ അങ്ങനെ വിളമ്പുന്ന കൊടുക്കുന്നതൊക്കെ. അപ്പോൾ അത് പ്രത്യേകിച്ച് കാണിക്കാനൊന്നും നിന്നിട്ടില്ല. പിന്നെ അതൊക്കെ തിന്നതൊക്കെ ഒന്ന് ദഹിക്കോളം കുറച്ചൊരു കളിയൊക്കെ ഉണ്ടാവുമല്ലോ, ആ ഒരു കളിയാണ് ഇപ്പോൾ ഇവിടെ. അല്ലെങ്കിൽ ഇവർ ഇവക്ക് ഇവിടെ എന്താ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ വേണം വീട്ടിൽ. ആരില്ലെങ്കിൽ ബോറാണ്. കാക്കാരോ അല്ലെങ്കിൽ ഹസ്ബൻഡോ ആരെങ്കിലുമൊക്കെ ആയിട്ടൊരാളിങ്ങനെ വേണം. ഉച്ചക്ക് ഉറങ്ങാൻ പറഞ്ഞാൽ ഭയങ്കര മടിയാണ്. ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവരെ കൂടെയാണ് പോകും, ആരില്ലെങ്കിൽ മാത്രമേ ഉറങ്ങാൻ കിട്ടുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് നമ്മളെ പരിപാടി നോക്കാം. അപ്പോൾ രണ്ട് ബീട്രൂട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. ബീട്രൂട്ടിന് പിന്നെ എന്താ പറയുക, അപ്പം അതിന് മുമ്പ് നമ്മൾ എന്നാൽ കോൺഫ്ലവറും അതുപോലെ മൈദയും ഞാൻ ഈക്വലായിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഹൽവയാണ് ഉണ്ടാക്കേണ്ടതെന്നുള്ളത്, ബീട്രൂട്ട് ഉപയോഗിച്ച് ഹൽവയാണ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ കോൺഫ്ലവർ നമുക്ക് ഒഴിവാക്കാം, മൈദപ്പൊടി മാത്രം മതി. അതല്ല ഇപ്പോൾ പുഡിംഗ് ആയിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ രണ്ടും കൂടെ ഈക്വലായിട്ടാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിഷ്ടമാണ് ഏതാ വേണ്ടതെന്നുള്ളത് നമുക്ക് തീരുമാനിക്കാം. അപ്പോൾ മൈദയുണ്ട്, കോൺഫ്ലവറും ഉണ്ട്. ഇനിയിപ്പോൾ ഹൽവയാണെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മൈദ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ബീട്രൂട്ട് മിക്സിയിലെടുത്തിട്ട് കുറച്ച് വെള്ളത്തോടൊക്കെ തന്നെ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, അടിച്ച് ജ്യൂസാക്കി എടുത്ത് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അത് ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ മധുരത്തിന് ആവശ്യമായ പഞ്ചസാരയും ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാനൊരു മൂന്ന് ഏലക്കായും കൂടെ കുത്തിയിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ ബീട്രൂട്ടിൻ്റെ ജ്യൂസ് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് നല്ലോണം കുറുകി വരിക എന്ന് തന്നെ പറയാം, അത്രത്തോളം ആയിട്ടുണ്ട്. ഇപ്പോൾ ചട്ടിൻ്റെ മുകളിലുള്ളതൊക്കെ നല്ലോണം ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഞാൻ ആവശ്യത്തിനുള്ള നെയ്യും കൂടെ കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് എന്താണ് നമ്മൾ കപ്പലണ്ടി ഉണ്ടല്ലോ, അത് ഞാൻ കുറച്ച് നന്നായിട്ട് പൊടിച്ചതും അതുപോലെ കുറച്ച് തരിത്തരിപ്പായി പൊടിച്ചതും കൂടെ ഉണ്ടായിരുന്നു. അത് രണ്ടും കൂടെയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് നന്നായിട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് കുറച്ച് ഞാൻ നന്നായിട്ട് പൊടിച്ചെടുത്തു, കുറച്ച് ഞാൻ എന്താ തരിതരിപ്പായിട്ടും പൊടിച്ചെടുത്തു. അപ്പോൾ ഇടയിൽ ഇങ്ങനെ കടിക്കാൻ കിട്ടാനും കൂടെ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. അതുപോലെ ചെയ്യാം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് തിളക്കുമ്പോൾ തന്നെ ചേർത്ത് കൊടുത്താൽ അതിൻ്റെ ടേസ്റ്റൊക്കെ അതിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിലൊക്കെ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇനി നമുക്ക് നമ്മൾ കലക്കി വെച്ചത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പൊടി കലക്കി വെച്ചത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കൈവിടാതെ ഇളക്കി കൊടുക്കണം കേട്ടോ. വേഗം അടി പിടിക്കും, അപ്പോൾ ശ്രദ്ധിക്കണം.
ഇനി നമുക്കിത് കുറച്ചും കൂടെ നെയ്യ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ തീ ഞാൻ ചെറുതായിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് വേഗം ഓഫാക്കും ചെയ്യണം കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ആ നെയ്യ് പുരട്ടിയതൊക്കെ നന്നാ നെയ്യ് ഒഴിച്ചതൊക്കെ നന്നായിട്ടൊന്ന് എന്ത് ചെയ്യുക, ഇളക്കി മിക്സാക്കിയതിന് ശേഷം നമുക്ക് പുഡിംഗ് ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ പുഡിങ്ങായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ താഴെ തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, കുറച്ച് കട കപ്പലണ്ടി പൊടിച്ചതും അതുപോലെ ബദാമും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് വെതറി വെക്കുക. അപ്പം നമുക്ക് തിരി കട്ട് ചെയ്യുമ്പോൾ ഭംഗിക്ക് വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമുക്കിതുപോലെ എല്ലാം ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. എല്ലാ ഭാഗവും ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. ഇനി മുകളിലായിട്ട് കുറച്ച് നെയ്യും കൂടെ തൂവി കൊടുത്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യുക, ഒരു ഗ്ലാസ്സോ അല്ലെങ്കിൽ സ്പാച്ചിലൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്കിതുപോലെ ഒന്ന് നല്ലൊന്ന് നല്ലോണം ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല കളറല്ലേ, കാണാൻ നല്ല ഭംഗിയുള്ള ഒരു തുള്ളി കളർ പോലും നമ്മളിതിലേക്ക് ചേർത്തിട്ടില്ല, വെറും ബീറ്റ്റൂട്ട് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് കപ്പലണ്ടി പൊടിച്ചത് ചേർത്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ കുറച്ച് ബദാമും കൂടെ ചേർത്ത് കൊടുക്കുക. ഇത്ര പണിയുള്ളൂ. എന്നിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട്, പുഡിങ് ആയതുകൊണ്ട് തന്നെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചിട്ട് കഴിക്കുക. അതല്ല ഹൽവയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മൈദ കൊണ്ട് വേണം നമ്മൾ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇതിലേറെ കുറച്ചും കൂടെ കട്ടിയായിട്ട് കിട്ടും. അപ്പോൾ ഇത് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ എന്താ ഇതുപോലെ ഇങ്ങനെ ഒരു ചെറിയൊരു ഇത് കാണില്ലേ, അത് നമ്മൾ കോൺഫ്ലവർ ചേർത്ത് കൊടുത്തത് മാത്രമാണ് കേട്ടോ. അപ്പോൾ രണ്ടേ രണ്ട് ബീറ്റ്റൂട്ട് കൊണ്ട് കുറഞ്ഞ ചിലവിൽ നമ്മൾ വീട്ടിൽ വൈകുന്നേരത്തിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഫുഡാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാവരും മറക്കാതെ ചെയ്യണം. ഇനി ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.